Hi everyone, welcome back to our channel cheek'n'blush. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേക ദിവസമാണ്. ഇന്ന് ഞങ്ങളുടെ എളാപ്പൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ ഒരു ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല, എന്നാലും എൻ്റെ ചെറിയ ഇന്നത്തെ ഒരു ദിവസം ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, നമ്മളുടെ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞു. ജോക്കുട്ടൻ എഴുന്നേറ്റിട്ടുണ്ട്. ദേ ജോക്കുട്ടനും അമ്മയും. ഞങ്ങൾക്ക് ഇന്നിവിടെ കിണർ, അവിടെ കിണർ ഇല്ല ഞങ്ങൾക്ക്. അപ്പോൾ കിണർ കുത്തണ ഇന്ന് ജോലിക്കാർ വന്നിട്ടുണ്ട്, പണിക്കാർ വന്നിട്ടുണ്ട്. പിന്നെ ഒരു 12:30 ആകുമ്പോൾ കേക്ക് കട്ട് ചെയ്യണമെന്നാണ്. എളാപ്പനെ ഞാൻ കാണിച്ചത്. എളാപ്പനെ അവിടെ കഞ്ഞി കുടിക്കുക. ദേ ഇതാണ് എളാപ്പൻ. എളാപ്പന് 91-ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ കാരണവന്മാർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിൻ്റെ സന്തോഷമാണല്ലോ. അപ്പോൾ ഒരു പായസം റെഡി ആയി കഴിഞ്ഞ് പിന്നെ ഒരു 10-11 മണിയാകുമ്പോൾ ഞാൻ കേക്ക് മേടിക്കാൻ പോകും. സാധാരണ ഞാൻ കേക്ക് ഉണ്ടാക്കാറാണ് പതിവ്. ഇപ്പം ഇത്തിരി മടിയാണ്. അപ്പോൾ ഒരു 10-11 മണിയാകുമ്പോൾ കേക്ക് മേടിക്കാം. അപ്പോൾ കാണാം കേട്ടോ. Hi everyone, welcome back to our channel cheek'n'blush. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേക ദിവസമാണ്. ഇന്ന് ഞങ്ങളുടെ എളാപ്പൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ ഒരു ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല, എന്നാലും എൻ്റെ ചെറിയ ഇന്നത്തെ ഒരു ദിവസം ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, നമ്മളുടെ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞു. ജോക്കുട്ടൻ എഴുന്നേറ്റിട്ടുണ്ട്. ദേ ജോക്കുട്ടനും അമ്മയും. ഞങ്ങൾക്ക് ഇന്നിവിടെ കിണർ, അവിടെ കിണർ ഇല്ല ഞങ്ങൾക്ക്. അപ്പോൾ കിണർ കുത്തണ ഇന്ന് ജോലിക്കാർ വന്നിട്ടുണ്ട്, പണിക്കാർ വന്നിട്ടുണ്ട്. പിന്നെ ഒരു 12:30 ആകുമ്പോൾ കേക്ക് കട്ട് ചെയ്യണമെന്നാണ്. എളാപ്പനെ ഞാൻ കാണിച്ചത്. എളാപ്പനെ അവിടെ കഞ്ഞി കുടിക്കുക. ദേ ഇതാണ് എളാപ്പൻ. എളാപ്പന് 91-ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ കാരണവന്മാർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിൻ്റെ സന്തോഷമാണല്ലോ. അപ്പോൾ ഒരു പായസം റെഡി ആയി കഴിഞ്ഞ് പിന്നെ ഒരു 10-11 മണിയാകുമ്പോൾ ഞാൻ കേക്ക് മേടിക്കാൻ പോകും. സാധാരണ ഞാൻ കേക്ക് ഉണ്ടാക്കാറാണ് പതിവ്. ഇപ്പം ഇത്തിരി മടിയാണ്. അപ്പോൾ ഒരു 10-11 മണിയാകുമ്പോൾ ഞാനിവിടെ കിണർ എവിടെയാ കുത്തണേ, അത് കുത്തിയത് എങ്ങനെയാന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
പായസം ആയിക്കൊണ്ടിരിക്കുകയാണ്. സേമിയ പായസമാണ്. എളയപ്പന് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നല്ല മധുരത്തിലാണ് ഞാൻ പായസം ഉണ്ടാക്കുന്നത്. ഇതാ. പിന്നെ എനിക്ക് നോമ്പാണ്, അതുകൊണ്ട് നോൺ വെജൊന്നും ഞാൻ കഴിക്കില്ല. ഞാനപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് എനിക്ക് തക്കാളിയും മുട്ടയും കൂടി ഒരു ഡിഷുണ്ട്, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവർക്ക് ബീഫ് വയ്ക്കും. അപ്പോൾ ഉച്ചക്കത്തെ കാര്യം അങ്ങനെയാണ്. പിന്നെ ഒരു സമയമായിട്ടില്ല, ഒരു 10-11 മണിയാവുമ്പോൾ ഒന്ന് ഷോപ്പിൽ പോയിട്ടൊരു കേക്ക് മേടിക്കണം. ഇളയപ്പന് സ്വീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എരിവൊന്നും അത്ര ഇഷ്ടമല്ല, മധുരത്തിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പം കുറച്ച് ചോക്ലേറ്റും മേടിക്കണം, കേക്കും മേടിക്കണം. അപ്പൊ ഇവിടെ അമ്മ പായസം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. പായസത്തിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി വന്നിട്ടുണ്ട്. ജോക്കുട്ടാ, അപ്പൊ പായസം കൊടുക്കാൻ പോവാണ്. അവിടെ നോക്കട്ടെ. ആ, ഞങ്ങൾ രണ്ടുപേരാണ് ടേസ്റ്റ് ചെയ്യാൻ പോവാ. അത്രയും നോക്ക്, അത്രയും നോക്ക്. ഇപ്പൊ റിസൾട്ട് ഇപ്പൊ അറിയൂട്ടാ. നമുക്ക് ജോക്കുട്ടനോട് പായസത്തിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിയാട്ടാ. പായസം എങ്ങനെയുണ്ട്? സൂപ്പറാ? ഒന്ന് പറ, ഉഷാറോട് പറ. പായസം എങ്ങനെയുണ്ട്? എനിക്ക് വേണ്ട, നീ പറ. പായസം എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അത് പറഞ്ഞേ, ഇവരോട് പറ. അടിപൊളി. ഓ, പായസം ഇപ്പൊ റെഡിയായി. ബർത്ത്ഡേ സ്പെഷ്യൽ പായസം റെഡിയായി. അപ്പൊ അതെ അമ്മ, പായസം എങ്ങനെ ഉണ്ടായി? അമ്മ, പായസം എങ്ങനെ ഉണ്ടായി പറ. അമ്മക്ക് നാണമാണ്. അവിടെ ഞാൻ ചോദിച്ചു, അമ്മ പറ, പായസം പറ. അമ്മ പായസം വെറുതെ ഒന്ന് തൊട്ട് നോക്കിയതേയുള്ളൂ. അപ്പൊ ഇപ്പൊ പറയില്ല, ഉച്ചക്കേ പറയുള്ളൂ കേട്ടാ. നമുക്ക് ഉച്ചക്ക് അമ്മയുടെ റിസൾട്ട് കേക്കാം കേട്ടാ. അപ്പൊ ഞങ്ങള് ഇതേ മുകളിലത്തെ നിലയിലേക്ക്, ഞങ്ങളെ റൂമിലേക്ക് പോവാണ്. പിന്നെ ഞങ്ങള് വീട് വെച്ചിട്ട് ഇപ്പൊ 3 മാസമൊക്കെ ആയി. അപ്പൊ ഞങ്ങളുടെ വീടൊക്കെ കാണിച്ചു തരാട്ടാ. നല്ല രസമാണ് ഇവിടെ, മൊത്തം ജാതിത്തോട്ടമൊക്കെയാ. അപ്പോൾ അടുത്തൊരു ഡേ ഇൻ my ലൈഫിൽ ഞാൻ എൻ്റെ വീടൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പൊ ഞങ്ങള് കുളിക്കാനൊക്കെ പോട്ടെ. ജോക്കിന് ആള് അത്ര ശരിയല്ല.
പേരെന്താ? പപ്പയുടെ പേരെന്താ? അമ്മയുടെ പേരെന്താ? ആ, വീട് എവിടെയാ?
കണ്ണൂർ. കൊച്ചിപ്പോ എന്താ ചെയ്യണേ? LKG ആണോ UKG ആണോ അല്ലെങ്കിൽ പ്ലേ സ്കൂളാണോ? Play school. Play school. പറ പറ, മൈക്ക് മാറ്റുന്നേ. Play school.
അതേ പൊന്നുമോളെ, ഇന്നാ. ഇല്ല, ഇതവള് ഡ്രാഗൺ ബോട്ട് ഫെസ്റ്റിവൽ എന്നാ കിട്ടേണ്ടത്. അത് സാരമില്ല, ഒരു ദിവസം മുമ്പേ കെട്ടിയത് കൊണ്ട് ഒരു
ഞാൻ എനിക്കുള്ള ടൊമാറ്റോ ആൻഡ് എഗ് ഫിഷ് റെഡിയാക്കുകയാണ്. അതിന് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ അരിഞ്ഞ് പിന്നെ എണ്ണ തിളച്ചപ്പോൾ അതിൽ കടുക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് സവാള വാടാനായിട്ട് അനുവദിക്കുകയാണ്. സവാള നല്ലോണം വഴണ്ടി വരുമ്പോൾ നമുക്ക് ടൊമാറ്റോ അരിഞ്ഞത് ആഡ് ചെയ്യാം. ഞാൻ ടൊമാറ്റോ ഇതിലേക്ക് ആഡ് ചെയ്തു, നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പുറത്ത് മുട്ട ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് അവരുടെ ബീഫ് വെച്ചേക്കാണ്. എനിക്ക് ബീഫ് നോമ്പായതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പിടാം കേട്ടോ. കുറച്ചു നേരം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇതൊന്ന് വാടി വരുമ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി മതി, എരിവ് നോക്കിയിട്ട്. ബീഫ് നോക്കട്ടെ. ഓ, സ്റ്റീം. ബീഫ് ഇവിടെ കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. കുക്കറിൽ ഇവിടെ ബീഫ് വേവിക്കുന്നത് ഇഷ്ടമല്ല, അപ്പൊ അടുപ്പത്ത് വെച്ചാണ് വേവിക്കുന്നത്. നമുക്ക് വെന്തോന്ന് നോക്കാം. ഞാൻ ഗ്യാസ് സ്ലിമ്മിൽ വെച്ചേക്കാണ്. ഓക്കെ ആയിട്ടുണ്ട്. എന്നാലും ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, ഞാൻ 2 എഗ്ഗാണ് ബോയിൽ ചെയ്തത്. അപ്പം ആ എഗ്ഗ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പം ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചോളും. അപ്പം ഇത് രണ്ടും ഒപ്പം നടന്നോളും. മസാല പിടിക്കുകയും ചെയ്യും, പിന്നെ നമ്മുടെ സവാളയൊക്കെ നല്ലോണം വഴണ്ടോളും. ഞാൻ വേറെ മസാലയൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇപ്പം തന്നെ ഓൾറെഡി മുളകും മുളക് പൊടിയൊക്കെ ഇട്ട് സ്പൈസ് ആയിരിക്കണം. ഇങ്ങനെ അടച്ചു വെച്ച് കുറച്ച് നേരം ഒന്ന് കുക്കാവട്ടെ കേട്ടോ.
അങ്ങനെ എങ്ങോട്ടെന്നില്ലാതെ
അപ്പോൾ ഞാനും റെഡിയാവാൻ പോവാണ്. 11 മണിക്ക് ഷോപ്പിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 11:30 ആവാറായി. അപ്പോൾ ഞാനും റെഡി ആവട്ടെ. റെഡിയായിട്ട് ഷോപ്പിൽ ചെന്നിട്ട് പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഷോപ്പിലേക്ക് പോകാൻ പോവാണ്. പിന്നെ ടൂ വീലറിനാണ് പോകുന്നത്. അപ്പം പിന്നെ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഷോപ്പിൽ ചെന്നിട്ട് പറ്റുകയാണെങ്കിൽ ഞാൻ ഏത് കേക്കാണ് മേടിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ പറഞ്ഞതുപോലെ ഞാൻ ഷോപ്പിലെത്തി. ഷോപ്പിലെത്തിയപ്പോൾ ഒരു ലേഡി സ്റ്റാഫ് ഉണ്ടായിരുന്നു. ആ ചേച്ചിനോട് ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഒരുപാട് കേക്കുകളുണ്ട്. എന്താ മാംഗോ ഉണ്ട്, പിസ്ത ഉണ്ട്, ഗ്രീൻ ആപ്പിൾ ഉണ്ട്, ചോക്ലേറ്റ് ട്രഫിൾ ഉണ്ട്, ബട്ടർ സ്കോച്ച് ഉണ്ട്, വൈറ്റ് ഫോറസ്റ്റ് ഉണ്ട്. പിന്നെ ചോക്ലേറ്റിൻ്റെ തന്നെ 2-3 മോഡൽ വേറെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ കേക്കുകളുണ്ടായിരുന്നു. എനിക്ക് അതിൽ ഇഷ്ടമായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാൻജോനോടായിരുന്നു എനിക്ക് ആ നേരത്തെ ഇഷ്ടം. അപ്പോൾ വാൻജോ മേടിക്കാമെന്ന് ഓർത്തു. ഞാൻ ആ ചേച്ചിനെ വാൻജോ ഒക്കെ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ ചേച്ചി എന്താണ് കേക്കിൽ എഴുതേണ്ടതെന്നൊക്കെ ചോദിച്ചു. അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ റൗണ്ട് ഞാൻ ആ ബേക്കറിയിൽ മൊത്തം സ്വീറ്റ്സൊക്കെ ഇങ്ങനെ നോക്കിയായിരുന്നു. ഒത്തിരി സ്വീറ്റ്സ് ഉണ്ട്. ഞാനൊന്നുകൂടെ പറഞ്ഞു ആ ചേച്ചിനോട്. പിന്നെ കുറേ സ്വീറ്റ്സ് ഉണ്ട്, പിന്നെ സ്നാക്സ് ഐറ്റംസും ഉണ്ടായിരുന്നു. പിന്നെ കുറേ കണ്ടോ നല്ല വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ പരമാവധി ഷുഗർ ഒഴിവാക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. പിന്നെ വീട്ടിലെത്തിയ ശേഷം ഇളയപ്പനൊക്കെ റെഡി ആയിരുന്നു കേക്ക് കട്ട് ചെയ്യാനായിട്ട്. പിന്നെ ഒരുപാട് ഡിലേ ആയില്ല, കേക്ക് സെറ്റ് ചെയ്തു. ഇളയപ്പനും റെഡിയായി. ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പായി. പിന്നെ ജോക്കുട്ടൻ എല്ലാത്തിനും മുൻപന്തിയിലുണ്ട്. പിന്നെ ഇളയപ്പനും വളരെ സന്തോഷമായി. അമ്മയും പപ്പ, പിന്നെ ജോക്കുട്ടൻ, പിന്നെ പപ്പയുടെ ചേട്ടൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്ന ടൈമായി. ജോക്കുട്ടന് കേക്ക് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര, എന്താ പറയുക, അവന് ഭയങ്കര ഇഷ്ടമാണ് കേക്ക്.
ഉച്ചയ്ക്ക് ഞങ്ങൾ എല്ലാവരും ഇരുന്ന് ചോറുണ്ടു. അപ്പൊ ഞാൻ എടുത്ത ഫോട്ടോസാണ് ഈ കാണുന്നത്. ജോക്കുട്ടനും എല്ലാവരും ബ്ലാസ്റ്റേഴ്സിന്റെ ഫൈനൽ പ്ലേ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഹായ്. അപ്പോൾ എൻ്റെ സൺഡേയിൽ നടന്ന കുട്ടി കുട്ടി കാര്യങ്ങൾ ഒരു കുഞ്ഞി വ്ളോഗാക്കി ഞാൻ നിങ്ങളെ പ്രസൻറ്റ് ചെയ്തതാണ്. പ്രത്യേകിച്ച് എടുത്തു പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇളയപ്പൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അത് കൂടുതലും നിങ്ങളിൽ കാണിക്കാമെന്നായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശം. അത് പൂർണ്ണമായിട്ടും സക്സസ് ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇന്നിപ്പോൾ ഞാനിപ്പം യൂസ് ചെയ്തേക്കുന്ന ലിപ്സ്റ്റിക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേബിലിൻ ന്യൂയോർക്കിൻ്റെ ഷെയ്ഡ് നമ്പർ 657 ന്യൂഡ് ന്യൂഡാൻസ്. ഇതാണ് ലിപ്സ്റ്റിക്ക്. ഞാൻ എല്ലാ യൂട്യൂബ് നമ്മളുടെ ചാനലിലെ വീഡിയോയിൽ നമ്മൾ ഇൻട്രോ കൊടുക്കുമ്പോഴും വീഡിയോയിൽ ഞാൻ ഓരോന്ന് പറയുമ്പോഴും ഞാൻ എപ്പോഴും ആഗ്രഹിക്കും അന്നിട്ട ലിപ്സ്റ്റിക്ക് നിങ്ങളിൽ പരിചയപ്പെടുത്തണമെന്ന്. ചിലതൊക്കെ ഞാൻ മറന്നു പോകും. ഇന്നിപ്പോൾ ഓർത്തത് കൊണ്ട് ഇപ്പോൾ പറഞ്ഞതാണ്. ഇത് നല്ലൊരു മാറ്റല്ല, ഒരു ക്രീമി എഫക്റ്റാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അപ്പോൾ ലിപ് കെയർ നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ലിപ്പിൽ നമ്മൾ ഇങ്ങനത്തെ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ലിപ്പിനെ കൂടുതൽ കൂടുതൽ അതനുസരിച്ച് കെയർ ചെയ്യുക. പിന്നെ അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഒരുപാട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. ചെയ്യാത്തവരാണ് കൂടുതലെന്ന് എനിക്കറിയാം. എന്നെ പോലുള്ള പാവങ്ങളെ ഒന്ന് നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരുന്നത് വരെ ബായ്.